തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ അടിക്കടി രൂപപ്പെടുന്ന ഗതാഗത തടസ്സത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാകുന്നു. പാറക്കടവ് പുളിയന്മല റോഡിൽ ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ മണിക്കൂറുകളാണ് യാത്രക്കാർ വലയുന്നത്. ബൈ റോഡുകളുണ്ടെങ്കിലും നഗരസഭ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്തതാണ് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നത്. തൊടുപുഴ പുളിയന്മല സംസ്ഥാനപാതയുടെ ഭാഗമായ പാറക്കടവ് പുളിയന്മല റോഡിലാണ് നിരന്തരമായി ഗതാഗത തടസ്സമുണ്ടാകുന്നത്. ഏതെങ്കിലും വലിയ വാഹനം റോഡിൽ കുടുങ്ങിയാൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാകും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ഓഫീസുകളിലേക്കും എത്തേണ്ടവർ മണിക്കൂറുകളോളം റോഡിൽ കുടുങ്ങും. പാതയ്ക്ക് ആവശ്യമായ വീതിയില്ലാത്തതും നാലോളം വലിയ ഹെയർപിൻ വളവുകളുമാണ് വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. നിരന്തരമായി ഗതാഗത തടസ്സമുണ്ടാകുമ്പോഴും പരിഹരിക്കാൻ വേണ്ട നടപടികൾ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഗതാഗത തടസ്സമുണ്ടാകുന്ന വേളയിൽ കട്ടപ്പന പാറക്കടവിൽ എത്തിച്ചേരാൻ മൂന്ന് ബൈപ്പാസ് റോഡുകൾ മേഖലയിലുണ്ട്. എന്നാൽ നഗരസഭ ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ തയ്യാറാവാത്തതോടെ പ്രധാന പാതയെ മാത്രം ആശ്രയിക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ.
രാവിലെയൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ സ്കൂൾ ബസ് പിള്ളേർ, സ്കൂളിൽ പോകേണ്ട പിള്ളേർ നടന്നു പോയി, ജോലിക്ക് പോകേണ്ടവരൊക്കെ നടന്നു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത് പുളിയന്മലയിൽ നിന്ന് കട്ടപ്പനയ്ക്ക് ബൈപ്പാസ് വഴി അതിലെ മപ്പാമ്പടിയോ അല്ലെങ്കിൽ ആനകുത്തി വഴിയോ തിരിച്ചു വിടാമെന്ന് വെച്ചാൽ അതിന് വഴികളെല്ലാം മോശമാണ്. രാവിലെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ച വരെ ആ ബ്ലോക്ക് അതും ഇടയ്ക്ക് തിരിച്ചു വിടാനൊരു പോക്കറ്റ് റോഡുകളില്ലാത്തതാണ് ഇതിനൊരു മെയിൻ പ്രശ്നം. ഈ രണ്ട് വഴികളൊക്കെ തെളിയുകയാണെങ്കിൽ അതിനൊരു പരിഹാരമാവുകയും ചെയ്യും.
മഴ ശക്തമാകുന്നതോടെ കട്ടപ്പന മുതൽ പുളിയന്മല വരെയുള്ള ഭാഗങ്ങളിൽ മരം കടപുഴകി വീഴുന്നതും ഒടിഞ്ഞു വീഴുന്നതും മണ്ണിടിയുന്നതും പതിവാണ്. ഇത് വലിയ ഗതാഗത കുരുക്കിലേക്ക് നയിക്കും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും തമിഴ്നാട്ടിലേക്ക് ചരക്ക് വണ്ടികൾ പോകുകയും വരികയും ചെയ്യുന്ന പാത കൂടിയാണിത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ നവീകരണമുണ്ടെങ്കിലും പദ്ധതിക്ക് കാലതാമസമുണ്ടാകുന്നതും വെല്ലുവിളിയാണ്. അടിയന്തരമായി ബൈറോഡുകൾ നവീകരിക്കുകയും പാറക്കടവ് പുളിയന്മല റോഡിന്റെ നിലവിലെ അപകട സാഹചര്യങ്ങൾ പരിഹരിക്കുകയും ചരക്ക് വാഹനങ്ങൾക്ക് വൺ വേ ക്രമീകരിച്ച് നിയന്ത്രണമുണ്ടാവുകയും വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.